ഏക്കറിന് വെറും 8 ലക്ഷം രൂപയ്ക്ക് വാഗമണ്ണിൽ സ്ഥലം വിൽപ്പനയ്ക്ക്. നമസ്കാരം, കേരള റിയൽ എസ്റ്റേറ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഗമണ്ണിൽ കുറഞ്ഞ ചെലവിൽ സ്ഥലം അന്വേഷിച്ച് നിരവധി കോളുകൾ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. വാഗമണ്ണിൽ തന്നെ ഏറ്റവും നല്ല ക്ലൈമറ്റ് കിട്ടുന്ന പുള്ളിക്കാനത്തിനടുത്തായാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഹൈവേയിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് വരെ ടാർ റോഡും അവൈലബിൾ ആണ്. പ്രധാനമായും ഈ ലാൻഡിൽ കാപ്പിയാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ആഞ്ഞിലി, തേക്ക് തുടങ്ങിയ നിരവധി മരങ്ങളും ഈ ലാൻഡിൽ അവൈലബിൾ ആണ്. ഉടമസ്ഥന്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ഏകദേശം 1 കോടി രൂപയുടെ മരങ്ങൾ ഈ ലാൻഡിലുണ്ട്. റിസോർട്ട്, ഹോം സ്റ്റേ തുടങ്ങിയ ടൂറിസം പ്രൊജക്ടുകൾക്കും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു ലാൻഡാണിത്. ഇതിൽ മൊത്തമായും 45 ഏക്കർ ലാൻഡാണുള്ളത്. അതിൽ 27 ഏക്കറിനാണ് പട്ടയമുള്ളത്. LA പട്ടയമാണ്. വാഗമണ്ണിനടുത്ത് ക്ലിയർ ഡോക്യുമെന്റോട് കൂടിയ ഈ ലാൻഡിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 3.5 കോടി രൂപയാണ്. മൊത്തമായ വില നോക്കുകയാണെങ്കിൽ ഏക്കറിന് വെറും 8 ലക്ഷം രൂപ മാത്രമാണ് വരുന്നത്. ഇനി പട്ടയമുള്ള ലാൻഡിന് മാത്രമാണ് വില നോക്കുന്നതെങ്കിൽ ഏക്കറിന് വെറും 13 ലക്ഷം രൂപയ്ക്ക് ഈ ലാൻഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോഴും അതുപോലെ തന്നെ ഭാവിയിലും വളരെ നല്ല ഒരു ടൂറിസം സാധ്യതകളുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ വാഗമണ്ണിൽ ഇതിലും കുറച്ച് ഒരു ലാൻഡിന് കിട്ടാനില്ല എന്ന് തന്നെ പറയാം. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് നിങ്ങൾ കൂടുതലായി അറിയുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ പ്രോപ്പർട്ടി കാണുന്നതിനായിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ റിയൽ എസ്റ്റേറ്റ് ഡീലുകൾക്കായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.